നടിയെ ആക്രമിച്ച കേസിൻ്റെ വിധി നാളെ രാവിലെയാണ് വരുന്നത്. നാളെ രാവിലെ, അതായത് എട്ടാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് നടിയെ ആക്രമിച്ച കേസിൻ്റെ വിധി വരും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ എട്ടാം പ്രതിയാണ് DILEEP. എട്ടാം പ്രതി എട്ടാം തീയതി വരുന്ന വിധിയിൽ എന്താകും എന്നുള്ളതാണ് കേരളമാകെ കാത്തിരിക്കുന്ന ഒരു കാര്യം. പക്ഷേ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ അതിനിടയിൽ ചർച്ച ചെയ്തു പോകുന്നുണ്ട്. ഈ കേസ് തുടങ്ങിയ നാൾ മുതൽ ഇതിൻ്റെ ഈ വിധി വരുന്ന ദിവസത്തിന് തൊട്ട് മുൻപായ ഇന്ന് വരെ വിവിധ ആംഗിളുകൾ, വിവിധ വശങ്ങൾ, വിവിധ കോണുകളിൽ നിന്നുള്ള ദൃഷ്ടികൾ ഇതിനെ പറ്റിയിട്ട് വലിയ രീതിയിലുള്ള ചർച്ചകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ ചോദിക്കപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യം DILEEP ഇത് ചെയ്തോ എന്നുള്ളതാണ്. അതിൻ്റെ വിധിയാണ് നാളെ വരുന്നത്. DILEEP ചെയ്തോ, DILEEP കുറ്റവാളിയാണോ, ഈ കുറ്റം ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്. അതിനിടയ്ക്ക് ചോദ്യം വരുന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്: ദിലീപിനോട് പക ആർക്കാണ്? ഇത്രയേറെ പക ദിലീപിനോടുണ്ടാകാനുള്ള കാരണം എന്താണ്? ഇങ്ങനെ പല ചോദ്യങ്ങളും വരുന്നുണ്ട്. എങ്ങനെയാണ് ഈ ഗൂഢാലോചന ഉണ്ടായത്? ആരാണ് ഗൂഢാലോചനയുണ്ടെന്ന് ആദ്യം പറഞ്ഞത്? ഇങ്ങനെ തുടങ്ങി പല ചോദ്യങ്ങൾ ദിലീപിനെ പറ്റിയും നടിയെ ആക്രമിച്ച സംഭവത്തിനെ പറ്റിയും എല്ലാം തന്നെ വരുന്നുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ദിലീപിന് പകയുണ്ടായിരുന്നു നടിയോട്. ആ പകയുടെ അടിസ്ഥാനത്തിൽ ഒരു കൊട്ടേഷൻ കൊടുത്തു, ഒരു ബലാത്സംഗ കൊട്ടേഷൻ കൊടുത്തു എന്നുള്ളതാണ്. രാജ്യത്ത് ആദ്യമായിട്ടുണ്ടായിരിക്കുന്ന ഒരു ബലാത്സംഗ കൊട്ടേഷനാണ് എന്നുള്ളത് കൂടി ഈ കേസിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്. മഴവിൽ അഴകിൽ അമ്മ, അങ്ങനെ ഒരു പ്രോഗ്രാം നടന്നു. ആ പ്രോഗ്രാമിൻ്റെ റിഹേഴ്സലിൽ DILEEP പലരോടും പറഞ്ഞ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന പ്രശ്നങ്ങളുടെ അല്ലാതെ ഗൂഢാലോചനയുടെ എല്ലാം തെളിവുകൾ, പല സാക്ഷിമൊഴികളൊക്കെ വരുന്നത്. ഇരുപത്തെട്ടോളം സാക്ഷികളാണ് ഇതിൽ കൂറുമാറിയിട്ടുള്ള ഈ കേസിലെന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. എങ്കിലും ഈ പറയുന്ന പല കാര്യങ്ങളും നടന്, അതായത് ദിലീപിന് ഈ ആക്രമിക്കപ്പെട്ട നടിയോട് വൈരാഗ്യമുണ്ട് എന്ന് പറയപ്പെടുന്ന രീതിയിലാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് എല്ലാ മൊഴികളും വന്നിട്ടുള്ളത് എന്നുള്ളത്. പലരും ആ മൊഴി മാറ്റിയെങ്കിലും അങ്ങനെയാണ് പറയപ്പെട്ടത്. അപ്പോൾ ഇത് DILEEP അല്ലാതെ, DILEEP അറിഞ്ഞ് മറ്റാരെങ്കിലും ദിലീപിനെ കുടുക്കാൻ ശ്രമിച്ചാണോ? DILEEP ഈ പറയുന്ന നടിയോട് വിരോധമുണ്ട് എന്ന രീതിയിൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന ഒരാൾക്ക് മറ്റൊരാളുടെ പകയുണ്ട്. അപ്പോൾ ഈ മറ്റേ ആളിനെ കൊന്നു കഴിഞ്ഞാൽ ഈ പകയുള്ള ആളിൻ്റെ ചുമലിൽ ഈ കുറ്റം വന്നിരിക്കുമല്ലോ എന്ന സ്വാഭാവിക ചിന്ത ഒരു സാധാരണ ക്രിമിനലിൻ്റെ ബുദ്ധി ആരെങ്കിലും എടുത്തുപയോഗിച്ചോ എന്നൊരു സംശയം ഈ ഘട്ടത്തിൽ വിവിധ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ പങ്കുവയ്ക്കുന്നുണ്ട്. അവർ ചോദിക്കുന്നുണ്ട്, ദിലീപിനെ കൊടുക്കാനായിട്ട് ദിലീപിനോട് ഏറ്റവും പക ആർക്കായിരുന്നു? അതായത് ദിലീപും കാവ്യ മാധവനും തമ്മിലുള്ള ബന്ധം, ഈ ബന്ധമാണ് നടി മഞ്ജു വാര്യരോട് പറഞ്ഞു എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ നടിക്ക്, ഈ ആക്രമിക്കപ്പെട്ട നടിക്ക് ദിലീപുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടായിരുന്നിരിക്കണം. അതുകൊണ്ടായിരിക്കണമല്ലോ സ്വാഭാവികമായിട്ടും ദിലീപിൻ്റെ ഒരു സ്വകാര്യ ബന്ധമില്ലെങ്കിൽ മറ്റൊരു ബന്ധത്തെ പറ്റിയിട്ട് ഭാര്യയായ മഞ്ജു വാര്യരോട് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു ഒരു ദിലീപിനൊരു പണി കൊടുക്കണമെന്നായിരുന്നോ എന്നൊരു ചോദ്യം വരുന്നുണ്ട്. അങ്ങനെ പണി കൊടുത്തതാണെങ്കിൽ പിന്നീട് എന്താണ് ഉണ്ടായത്? ദിലീപും മഞ്ജുവും തമ്മിൽ തെറ്റുന്നു, വലിയ അവർ തമ്മിൽ വലിയ പിണക്കത്തിലേക്ക് പോകുന്നു, താലിയൊക്കെ ഊരി വെച്ച് മഞ്ജു സ്വന്തം വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ ദിലീപുമായിട്ട് അവിടെ ഒരു അകൽച്ച വരുന്നു. അപ്പോൾ തന്നെ ഉപേക്ഷിച്ച് അല്ലെങ്കിൽ തൻ്റെ ഭർത്താവായിരുന്നിട്ട് തന്നിൽ നിന്ന് മാഞ്ഞു പോയ ഒരാൾ, മാറിപ്പോയ ഒരാൾ, അങ്ങനെ വരുമ്പോൾ മഞ്ജു വാര്യർക്ക് വലിയ തോതിലുള്ള ദേഷ്യം, ഇല്ലെങ്കിൽ ഒരു വിഷമം, ദുഃഖം, ഈ പറയുന്നതിനോടൊപ്പം തന്നെ വിരോധവും ഒക്കെ ഉണ്ടായിരിക്കാം. ഇത് പറഞ്ഞ പോലെ തന്നെ ദിലീപിൻ്റെ ജീവിതം തകർത്തു എന്ന് പറഞ്ഞിട്ട് ദിലീപിന് നടിയോടും ഒരു പക്ഷേ ഈ പറയുന്ന വിരോധം ഉണ്ടായിരുന്നിരിക്കാം. ഈ പറയുന്ന ദിലീപിൻ്റെ ജീവിതത്തിൽ ഇത്രയേറെ പ്രശ്നമുണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് കാവ്യയ്ക്ക് വിരോധമുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെയൊക്കെ പല ചോദ്യങ്ങളാണ് പല കോണുകളിൽ നിന്ന് വരുന്നത്. എന്തായാലും ഈ കേസിനെ സംബന്ധിച്ച് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഇരുപത്തിയെട്ട് പേരാണ് കൂറുമാറിയത്. ദിലീപിനോട് ആദ്യം ഈ പറയുന്ന ദിലീപിനെതിരെ മൊഴി കൊടുത്തവരാണ് ബഹുഭൂരിപക്ഷം ആൾക്കാരും എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് പറയാൻ കഴിയുന്ന ആള് സിദ്ദിഖാണ്. സിദ്ദീഖ് പറഞ്ഞു സിദ്ദീഖ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, അവളോട് എനിക്ക് വലിയ പകയുണ്ട്. അതായത് പലരോടും നടിയെക്കുറിച്ച് പറഞ്ഞു, പക്ഷേ ദിലീപിനോട് DILEEP സിദ്ദീഖിനോട് പറഞ്ഞത് എന്താണ്, എനിക്ക് അവളോട് വലിയ പകയുണ്ട്, നടിയോട് ദിലീപിന് വൈരാഗ്യമുണ്ടെന്നായിരുന്നു DILEEP പറഞ്ഞത്. നേരിൽ കണ്ടാൽ തല്ലുമെന്നും സിദ്ദീഖിനോട് പറഞ്ഞതായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നടി ഭാമയോടും നടിയോട് വൈരാഗ്യമുണ്ട് എന്ന് ഭാമയും മൊഴി നൽകിയിരുന്നു ആദ്യഘട്ടത്തിൽ. ഈ സിദ്ദീഖ് കൂറുമാറിയതുപോലെ മൊഴി മാറ്റി പിന്നീട് പറയുകയായിരുന്നു എന്നുള്ളതാണ്. അവളെൻ്റെ കുടുംബം തകർത്തുവെന്നും പച്ചയ്ക്ക് കത്തിക്കുമെന്നൊക്കെയാണ് ഭാമ ആദ്യം മൊഴി കൊടുത്തിരുന്നത്. പിന്നീട് കോടതിയിലെത്തിയപ്പോൾ തനിക്കത് ഓർമ്മയില്ല എന്നാണ് ഭാമ പറഞ്ഞത്. ദിലീപിന് പകയുണ്ടെന്ന് ബിന്ദു പണിക്കരും ഇതുപോലെ പറഞ്ഞിരുന്നു. ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടരുതെന്ന് ബിന്ദു പണിക്കർ നടിയെ ഉപദേശിച്ചതായിട്ടും പറയുന്നുണ്ട്. പിന്നീട് ബിന്ദു പണിക്കർ മൊഴി മാറ്റി. നാദിർഷ, കാവ്യമാധവൻ അടക്കം ഈ പറയുന്ന മൊഴി മാറ്റിയ ആൾക്കാരിൽ പെടുന്നു എന്നുള്ളതാണ്. ഇടവേള ബാബു, ഇവിടെ ഇടവേള ബാബു അന്ന് അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന സമയത്ത് ഇതുപോലെ ഈ നടി, ആക്രമിക്കപ്പെട്ട നടി ചെന്ന് ഇടവേള ബാബുവിനോട് പറയാൻ തൻ്റെ അവസരങ്ങളൊക്കെ DILEEP നിഷേധിക്കുന്നു, അങ്ങനെ DILEEP തൻ്റെ അവസരങ്ങളൊക്കെ തട്ടിക്കളയുന്നു എന്നുള്ളൊരു പരാതി ഈ നടി ഉന്നയിച്ചതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ DILEEP ഇത്തരത്തിൽ വലിയ രീതിയിൽ അവരെ ഉപദ്രവിച്ചു എന്നുള്ളതൊക്കെയാണ് ആദ്യം ഇടവേള ബാബു കൊടുത്ത മൊഴിയിലുണ്ടായിരുന്നത്. പിന്നീടാണ് ഇതൊക്കെ തന്നെ മാറുന്നത്. അപ്പോൾ കുഞ്ചാക്കോ ബോബനും ഇതേ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിജീവിതയുടെ മഞ്ജുവിൻ്റെയും മഞ്ജു വാര്യറുടെയും അവസരങ്ങൾ DILEEP ഇല്ലാതാക്കിയെന്നും കുഞ്ചാക്കോ ബോബൻ പറഞ്ഞു. പക്ഷേ കുഞ്ചാക്കോ ബോബൻ ആ പറയുന്ന വാദത്തിൽ ഉറച്ചു നിന്നു. ഈ ഇടവേള ബാബു ആ വാദം പിന്നീട് നിഷേധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിനൊക്കെ ശേഷം മഞ്ജു വാര്യരുടെ പ്രധാനപ്പെട്ട മൊഴി അതിൽ വരുന്നുണ്ട്. അതായത് കാവ്യയുമായിട്ടുള്ള ബന്ധം തന്നെ അറിയിച്ചത് ഈ നടിയാണ് എന്നുള്ളത് കൊണ്ട് നടിയോട് ദിലീപിന് വൈരാഗ്യമുണ്ടായിരുന്നു എന്നാണ് മഞ്ജു വാര്യർ പറയുന്നത്. അതുപോലെ തന്നെ ദിലീപും ദിലീപിനെ പ്രതിയാകും മുമ്പ് തന്നെ, അതായത് ആദ്യം ഈ ഒരു ഒരു ഇതിനു വേണ്ടി പ്രതിഷേധ യോഗം, നടിയെ ആക്രമിച്ചതിൽ പ്രതിഷേധ യോഗം നടന്നപ്പോൾ അതിൽ മഞ്ജു വാര്യർ സംസാരിക്കുമ്പോൾ മഞ്ജു വാര്യരാണ് ആദ്യം പറയുന്നത് ഇതിനകത്തൊരു ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട് എന്നുള്ളത്. അതെങ്ങനെയാണ് മഞ്ജു വാര്യർ അറിഞ്ഞത് ഇതിനകത്തൊരു ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട് എന്നുള്ളത്? അത് വലിയ തോതിൽ അന്ന് ചർച്ചയായി. പിന്നീട് മഞ്ജുവിൻ്റെ മൊഴി പ്രധാനപ്പെട്ട മൊഴിയായിട്ട് പ്രോസി പ്രോസിക്യൂഷൻ രേഖപ്പെടുത്തി, അതുപോലെ അന്വേഷണ സംഘം രേഖപ്പെടുത്തി, പിന്നീട് കോടതിയിൽ മൊഴി ആവർത്തിച്ചു. അപ്പോൾ ദിലീപിന് തന്നോടും ഈ പറയുന്ന നടിയോടും വലിയ വിരോധമുണ്ടായിരുന്നു എന്നുള്ളതാണ് മഞ്ജു വാര്യർ പറഞ്ഞത്. അപ്പോൾ അത് ഇതുപോലെ ദിലീപിന് അനുകൂലമായി പിന്നീട് മൊഴി മാറ്റിയവര് പിന്നെ മൊഴി മാറ്റാത്തവരുമുണ്ട്. അതിൽ ലാലുണ്ട്, നടൻ ലാലുണ്ട്, നടനും സംവിധായകനുമായ ലാ ലാലുണ്ട്, രമ്യ നമ്പീശനുണ്ട്, ഗീതു മോഹൻദാസുണ്ട്. ഇങ്ങനെയുള്ളവരെല്ലാം മൊഴിയിൽ ഉറച്ചു നിന്നു. പൃഥ്വിരാജിൻ്റെ മൊഴിയെ പറ്റി നമുക്ക് കൃത്യമായിട്ട്, മൊഴിയല്ല, പൃഥ്വിരാജ് പിന്നീട് അമ്മയുടെ യോഗത്തിൽ, മമ്മൂട്ടിയുടെ വീട്ടിൽ ചേർന്ന യോഗത്തിനകത്ത് പൃഥ്വിരാജ് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിതിനകത്ത് കൃത്യമായ അഭിപ്രായമുണ്ട്, ആ അഭിപ്രായത്തോട് യോജിക്കുന്നതാണെങ്കിൽ അതെൻ്റെയും നിലപാടായിട്ട് വരും, അല്ല എന്നുണ്ടെങ്കിൽ വിയോജിക്കും എന്നുള്ളതാണ്. അതുപോലെ ഇപ്പോൾ ആസിഫ് അലി പറഞ്ഞതെന്ന് പറഞ്ഞാൽ DILEEP ഇങ്ങനെ ചെയ്യുമെന്ന് വിശ്വസിക്കാനാകുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ ദിലീപിനെ അനുകൂലിച്ചവരാണെങ്കിൽ ഒരുപാട് പേരുണ്ട്. അതിനകത്ത് നടൻ ശ്രീനിവാസനുണ്ട്, അടൂർ ഗോപാലകൃഷ്ണനുണ്ട്, ഇന്നസെൻ്റ് ഉണ്ട്, സിദ്ദിഖുണ്ട്, ദേവനുണ്ട്, മുകേഷുണ്ട്, കെ ബി ഗണേഷ് കുമാറുണ്ട്. ഇവ കെ ബി ഗണേഷ് കുമാറും മുകേഷും ഒക്കെ പരസ്യമായിട്ട് അമ്മ യോഗത്തിൽ, ഇതിൻ്റെ വിശദീകരണ യോഗത്തിൽ പറഞ്ഞു. പിന്നീട് ഇവരെല്ലാം നിശബ്ദരായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിലീപിനെ അറസ്റ്റ് ചെയ്തതോടുകൂടിയാണ്. അപ്പോൾ DILEEP എത്ര വലിയ ആളായിരുന്നു മലയാള സിനിമയിൽ എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ രൂപീകരിച്ച അമ്മയുടെ ട്രഷററായിരിക്കവെയാണ് DILEEP അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. അന്ന് അങ്ങനെയാണ് പിന്നീട് പിന്നീട് ആ സ്ഥാനം പോകുന്നത്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെയും ഫെഫ്കയുടെയും അംഗമായിരുന്നു Dileep. Film executive united organisation of Kerala എന്ന് പറഞ്ഞുകൊണ്ട് ഫിയോക്ക് എന്ന് പറഞ്ഞിട്ടൊരു സംഘടന രൂപീകരിക്കുക, അതിൻ്റെ പ്രസിഡൻ്റ് ആവുകയൊക്കെ DILEEP ചെയ്തിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ DILEEP വലിയ തോതിൽ ഇതിൻ്റെ അമരത്തേക്ക് എത്തി, മലയാള സിനിമ നിയന്ത്രിച്ചിരുന്ന ശക്തിയായിട്ട് DILEEP മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദിലീപിനെ എതിർത്ത് നിൽക്കുന്ന ആൾക്കാരിൽ പ്രധാനിയാണ് ഈ പറയുന്ന പൃഥ്വിരാജ്. പൃഥ്വിരാജ് അതിലൊരാളാണ്, രമ്യ നമ്പീശൻ, ഗീതു മോഹൻദാസ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു കൂട്ടുകെട്ട് അങ്ങോട്ടാണെന്ന് നോക്കണം. നമുക്ക് മട്ടാഞ്ചേരി മാഫിയയെ പറ്റിയിട്ട് മുമ്പും പല രീതിയിലുള്ള വിമർശനങ്ങൾ വന്നിട്ടുണ്ട് DILEEP കേസുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ഒരുപാട് കാര്യത്തിനകത്ത് നമുക്ക് പലരെയും സംശയിക്കേണ്ടി വരുമെന്നാണ്. ഇതിൽ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഗൂഢാലോചന ആദ്യം പറഞ്ഞത് മഞ്ജു വാര്യരാണ് എന്ന് നമുക്ക് അറിയാമെന്നുള്ളതാണ്. അപ്പോൾ അപ്പോൾ ചോദ്യം ഉയരുന്നതാണ്, ആദ്യം ചോദിച്ച ചോദ്യം വീണ്ടും ആവർത്തിക്കുന്നു, ദിലീപിനോട് ഏറ്റവും പകയുള്ളത് ആർക്കാണ്? എന്തിനാണ് ആ പക? അപ്പോൾ നടിയെ നടിയോട് ദിലീപിന് ദേഷ്യം ഉണ്ടെങ്കിൽ തന്നെ നടിയെ ആക്രമിച്ചു, ഇല്ലെങ്കിൽ നടിയെ ഉപദ്രവിച്ചു, അതിലൂടെ DILEEP ഈ പറയുന്ന ദിലീപിൻ്റെ പ്രശ്നത്തിന് പരിഹാരം കാണാനായോ? DILEEP അങ്ങനെ ചിന്തിക്കുമോ? എന്താ ശ്രീനിവാസൻ പറഞ്ഞതാണ്, ഇത്തരത്തിൽ DILEEP ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല എന്ന് ശ്രീനിവാസ് നടൻ ശ്രീനിവാസൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഉപദ്രവിച്ചു, അതിൻ്റെ പേരിൽ അവർ ഇത്തരത്തിൽ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ആരാണ് കെണിയിലാവുക, ആരാണ് കേസിൽ പ്രതിയാവുക? ഇത് ദിലീപിന് അറിയാത്ത കാര്യമായിരുന്നു, DILEEP ഇങ്ങനെ ചെയ്യുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ ദിലീപിനെ ഒരു DILEEP ഒരു കുറ്റം ചെയ്തു, ഇല്ലെങ്കിൽ DILEEP ഒരു കുറ്റം ചെയ്ത് ട്രാപ്പിലായാൽ ദിലീപിനോട് ഏറ്റവും പകയുള്ളത് ആർക്കാണ്? DILEEP മറ്റൊരു ജീവിതം തുടങ്ങി, DILEEP ഈ പറയുന്ന നടിയെ ആക്രമിക്കുന്നു, DILEEP സിനിമയുടെ സർവ്വസന്നാഹങ്ങളുടെയും അധിപനായി നിലനിൽക്കുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ പല ചോദ്യങ്ങൾ വരുന്നുണ്ട്. ദിലീപിനോട് ഏറ്റവും പക ആർക്കാണ്? DILEEP ഈ കേസിൽപ്പെട്ട് ഇത്രയും നാൾ DILEEP തഴയപ്പെട്ട് DILEEP സിനിമയിൽ ഇപ്പോൾ സിനിമയിൽ മലയാള സിനിമയുടെ ഏറ്റവും മുന്നണിയിലില്ലാത്ത, സിനിമകൾ പലതും പരാജയപ്പെട്ട ഒരു നടനായി ഒതുക്കപ്പെട്ടത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു ദിലീപിനെ ഇത്തരത്തിൽ ആക്രമിച്ചത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. നടിയെ ആക്രമിച്ച കേസിൻ്റെ വാസ്തവം നമുക്കറിയില്ല. DILEEP ആണെങ്കിൽ DILEEP ശിക്ഷിക്കപ്പെടട്ടെ, അത് കോടതി പറയുമല്ലോ, കോടതിയിലാണ് നമുക്ക് വിശ്വാസം, ജനാധിപത്യത്തിൽ. പക്ഷേ ഇവിടെ എങ്ങനെയാണ് ഈ പറയുന്ന ഒരു ഫ്രെയിം വർക്ക് ഉണ്ടായി വന്നത് എന്നുള്ളതിനെ പറ്റിയിട്ട് ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. സോഷ്യൽ മീഡിയയുടെ ചോദ്യങ്ങളാണ് ഇതെല്ലാം തന്നെ. എങ്കിലും നമുക്ക് ഈ ചോദ്യങ്ങളെല്ലാം നമ്മുടെ മനസ്സിൽ തന്നെ പലതവണ വന്നു പോയതാണ്. ആർക്കാണ് ദിലീപിനോട് ഏറ്റവും പക? ഈ പറയുന്ന കേസിൽ DILEEP കുടുങ്ങണമെന്നും കുടുങ്ങിയാൽ ഏറ്റവും അധികം സന്തോഷിക്കുന്നതും ആരാണ്? DILEEP എന്തുകൊണ്ട് പ്രതിയാക്കപ്പെടണം? പ്രതിയാക്കിയാൽ ദിലീപിനോടുള്ള പക തീരുന്നത് ആർക്കാണ്? അങ്ങനെയുള്ള ചോദ്യങ്ങൾ ഇവിടെ ഉയരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ കുടുക്കാൻ എന്തെങ്കിലും ശ്രമം നടന്നോ എന്നുള്ളതൊക്കെ പല ആവർത്തി പല കോണുകളിൽ നിന്ന് ചോദിക്കുമ്പോൾ നാളെ വിധി വരുന്നത് വരെയും ഈ കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ മനസ്സിലൂടെ കടന്നു പോവുകയാണ്. നടി ആക്രമിക്കപ്പെടുന്നു, പിന്നീട് നടക്കുന്ന പ്രതിഷേധ യോഗത്തിൽ ഗൂഢാലോചനയുണ്ടെന്ന് പറയപ്പെടുന്നു, പിന്നെ അതിനുശേഷം DILEEP ഒന്നൊന്നായി ഓരോ സ്ഥാനങ്ങളിൽ നിന്നായി പുറത്താകുന്നു, താൻ രൂപീകരിച്ച സംഘടനയിൽ നിന്ന് വരെ മാറി നിൽക്കേണ്ടി വരുന്നു. പലരും ദിലീപിനെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായി മൊഴി മാറ്റിയതാണ് പലരും. അവരെല്ലാവരും തന്നെ ദിലീപിനെതിരായി നിലപാടെടുക്കുന്നു. ഇങ്ങനെ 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 ഒന്നിൽ തൊടുത്തി ഒന്നിൽ തൊടുത്തി ഒന്നിൽ തൊടുത്തി പല കാര്യങ്ങൾ ഇതിനകത്ത് കടന്നു പോകുന്നുണ്ട് എന്നുള്ളതാണ് ദിലീപിനെതിരായിട്ട് വലിയൊരു നീക്കമുണ്ടായതായിട്ട് ആരോപിക്കപ്പെടുന്നു. അപ്പോൾ ഇതിനകത്തൊക്കെ സത്യം എന്താണ്, വാസ്തവം എന്താണ്? നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു പല കാര്യങ്ങളെയും, പല ചോദ്യങ്ങളും ചോദിക്കേണ്ടിയിരിക്കുന്നു. DILEEP കുറ്റക്കാരനാണോ? ദിലീപാണോ കുറ്റം ചെയ്തത്? കുറ്റം ചെയ്തതാണെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അങ്ങനെ ആവട്ടെ. പക്ഷേ DILEEP അല്ലേ കുറ്റക്കാരനാണോ എന്നുള്ളതിൻ്റെ ഒരു വലിയ ചോദ്യം നിൽക്കുന്നുണ്ട്. ദിലീപിനോട് എന്നിട്ടും താഴാതെ നിൽക്കുന്ന ഒരു ചോദ്യം ഉയർന്നു തന്നെ നിൽക്കുന്നുണ്ട്, ദിലീപിനോട് പകയാർക്ക് എന്നുള്ളത്. അത് പ്രേക്ഷകർ തന്നെ തീരുമാനിക്കുക. ഈ പറയുന്ന സംഭവങ്ങളുടെ എല്ലാം അന്തിമ വിധി നാളെ വരികയാണ്. കോടതി എന്താണ് സംഭവിച്ചത് എന്നുള്ളതിനെ പറ്റിയിട്ട് നാളെ ഒരു വ്യക്തമായ ചിത്രം നൽകും. അത് ആരൊക്കെയാണ് കുറ്റക്കാർ എന്നുള്ളതിൽ പറയുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് വ്യക്തമാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും അതിനു വേണ്ടിയിട്ടാണ് ഈ മലയാളക്കരയാകെ, കേരളമാകെ തന്നെ കാത്തിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളിലേക്ക് വാർത്തകളെല്ലാം എത്തിക്കുന്ന ഇന്ത്യ ലൈവിൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ബെല്ലൈക്കൺ അമർത്തുമ്പോൾ നിങ്ങൾക്ക് കൃത്യസമയത്ത് ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ വരും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഞങ്ങളെ പിന്തുണയ്ക്കാനായിട്ടുള്ള ഒരു സാധ്യതയുമുണ്ട്. അതാണ് ജോയിൻ ബട്ടൺ. ആ ജോയിൻ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞങ്ങളുടെ മാധ്യമ പ്രവർത്തനത്തെ, ഇന്ത്യ ലൈവിനെ നിങ്ങൾക്ക് പിന്തുണയ്ക്കാനാകും. അതിന് താല്പര്യമുള്ളവർക്ക് അത് പിന്തുണയ്ക്കാം. പക്ഷേ പരമാവധി ആളുകളിലേക്ക് നമ്മുടെ ചാനൽ India Live എത്തിക്കുക. എല്ലാവരിലേക്കും ഈ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് എല്ലാവരോടും പറയുക, ബെല്ലൈക്കൺ അമർത്തുക.